Hello guys, welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് NESTO യിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അമൽചേട്ടനും ചേച്ചിയൊക്കെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അമൽചേട്ടനും ഒക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഒരു കറക്കം മസ്റ്റാണല്ലോ. അപ്പോൾ എപ്പോഴും എനിക്ക് തോന്നുന്നു അമൽചേട്ടൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ എവിടേക്കെങ്കിലുമൊക്കെ ഒന്ന് ജസ്റ്റ് കറങ്ങാനായിട്ട് പോകും. അത് ചിലപ്പോൾ വേണമെങ്കിൽ ഒരു 2-3 ദിവസമൊക്കെ കറങ്ങാനൊക്കെ ആയിട്ട് പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പോണത് എവിടേക്കാണെന്ന് വെച്ചാൽ Thrissur NESTO യിലേക്കാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ഇടയ്ക്ക് അങ്ങോട്ട് ഇവർ NESTO യിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓ നിങ്ങൾ ഒറ്റയ്ക്ക് പോയില്ലേ, നിങ്ങൾ നമ്മളെ ഒന്നും കൊണ്ടുപോയില്ല. കാരണം എന്താ വെച്ചാൽ എന്നെ കൊണ്ടുപോകാത്തതിൻ്റെ റീസൺ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചേട്ടൻ്റെ അടുത്തായിരുന്നു കേട്ടോ. ചേട്ടൻ്റെ വീട്ടിലായിരുന്നു മാമോദീസ കഴിഞ്ഞിട്ട് ആ ഒരു ടൈമിൽ ഇവരിങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അമ്മയും അതുപോലെ തന്നെ ചേച്ചിയും അമൽചേട്ടനും ഇവരെല്ലാവരും കൂടിയിട്ട് NESTO യിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓ നിങ്ങൾ ഒറ്റയ്ക്ക് പോയിട്ട് നൈസായിട്ട് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നൂലേ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവർ അമൽചേട്ടൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കൊരു ദിവസം പോവാടി, നീ വീട്ടിൽ വരുന്ന ടൈമിൽ നമുക്ക് പോവാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചേച്ചിക്കിപ്പോൾ ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് ഈ ഉച്ച വരെ പോകുന്നുള്ളൂ കേട്ടോ ചേച്ചി ഡ്യൂട്ടിക്ക്. അപ്പോൾ അതുകൊണ്ട് ചേച്ചി പറഞ്ഞു നമുക്ക് നൈറ്റ് പോവാം, ഉച്ചയ്ക്ക് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പോയിട്ട് അവിടുന്ന് ഈവനിങ് വന്നിട്ട് നമുക്ക് നൈറ്റ് NESTO യിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇവർ പ്ലാനൊന്നും നമ്മൾ പക്ഷേ പ്ലാനൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. NESTO യിലേക്കാണ് പോണത് എന്നുള്ളൊരു പ്ലാനൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് കറങ്ങിയിട്ട് വരാട്ടോ അമ്മേന്ന് പറഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് വീട്ടിൽ നിന്ന് ഇറങ്ങി. വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മൾ കാറിലിരിക്കണ സമയത്ത് ഇങ്ങനെ ചോദിച്ചു, നമുക്ക് എന്നാ എവിടേക്ക് പോകണ്ടേ ചോദിച്ചപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് NESTO യിലേക്ക് പോവാം. NESTO യിൽ പോയിട്ട് എന്തൊക്കെ അവിടെ ഉള്ളത്, എന്തൊക്കെ അവിടെ ഉള്ളതെന്ന് എല്ലാ സാധനങ്ങളും ഉണ്ടാവും അവിടെ. പക്ഷേ ഞാൻ കണ്ടിട്ടില്ലല്ലോ, ഞാൻ Thrissur NESTO ഇത് ആദ്യമായിട്ടാണ് കേട്ടോ, ഫസ്റ്റ് ടൈമാണ് പോണത്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ട് കേട്ടോ, എന്തൊക്കെയുള്ളത് എങ്ങനെയാണ് അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ നമ്മൾ NESTO യിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഒന്നും മേടിക്കണം എന്ന് വലിയ ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണണം, ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് വരണം, ആ ഒരു മൈൻഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്താ പറയുക, ഇവർ അതുപോലെ തന്നെ ചേച്ചിയും അമൽചേട്ടനൊക്കെ ഒരു വട്ടം പോയ ടൈമിൽ ഇവിടുന്ന് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഓഫറിൽ കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീട്ടിലേക്ക് അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങളൊന്നും മേടിക്കാനില്ല. പിന്നെ എന്താ പറയുക, വല്ല ബാഗിനോ അല്ലെങ്കിൽ ഡ്രസ്സിനോ എന്തെങ്കിലും ഓഫർ ഉണ്ട് വെച്ചാൽ നമുക്ക് മേടിക്കാം. അല്ലെങ്കിൽ ഇത്തിരി അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ഉണ്ട് വെച്ചാൽ നമുക്ക് മേടിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒക്കെ വിട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് ആദ്യം പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ലിഫ്റ്റിൽ കയറി ഫസ്റ്റ് ഫ്ലോറ് പോയി. ഫസ്റ്റ് ഫ്ലോറിൽ പോയപ്പോൾ മിഠായിയുടെ സെക്ഷൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്താ കുറേ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ എന്താണെന്ന് എനിക്ക് ഓർമ്മയൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലൊന്നും മേടിച്ചില്ല കേട്ടോ. ആ ഫസ്റ്റ് ഫ്ലോറിലുണ്ടായിരുന്നത് പാമ്പേഴ്സിൻ്റെ സെക്ഷനായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളുള്ളവർക്ക് അറിയായിരിക്കും പാമ്പേഴ്സ് ശരിക്കും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം. പക്ഷെ ഞാൻ പുറത്ത് പോകുമ്പോൾ മാത്രമേ പാമ്പേഴ്സ് യൂസ് ചെയ്യുള്ളൂ കേട്ടോ. എൻ്റെ കുട്ടിക്ക് മ്യൂസിനൊക്കെ നമ്മൾ നൈറ്റ് ഇടും, അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ഉറങ്ങണ സമയത്തൊക്കെ നമ്മൾ പാമ്പേഴ്സ് യൂസ് ചെയ്യാറുണ്ട്. കാരണം മ്യൂസിന് ഇപ്പോൾ ഏകദേശം ഒരു 3 വയസ്സാവാറായിട്ടുണ്ടല്ലോ. അപ്പോൾ എന്തായാലും അത്യാവശ്യം പാമ്പേഴ്സ് ആവശ്യമാണ്. അങ്ങനെ ഈ ഫസ്റ്റ് ഫ്ലോറിലാന്ന് തോന്നുന്നു കേട്ടോ വെജിറ്റബിൾസിൻ്റെ സെക്ഷൻസ്, ഫ്രൂട്ട്സ് അങ്ങനെയൊക്കെ ഉള്ളത് ഈ സെക്ഷനിലാണെന്ന് തോന്നുന്നു. റേറ്റും കാര്യങ്ങളൊന്നും ഞാൻ നോക്കി, സത്യം പറഞ്ഞാൽ ഞാൻ റേറ്റ് നോക്കിയില്ല, കാരണം നമുക്കിതിൻ്റെ ആവശ്യമില്ല. എന്താ പറയുക, നമ്മൾ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടി പോണു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വെജിറ്റബിൾസ്, പിന്നെ അതുപോലെ തന്നെ ഫ്രൂട്ട്സിൻ്റെ സെക്ഷൻ. അപ്പോൾ ചേച്ചി എല്ലാത്തിൻ്റെയും റേറ്റൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എന്താ പറയുക, ചേച്ചി ഇപ്പോൾ ഡ്യൂട്ടിക്ക് പോകണത് കൊണ്ട് വല്ല വെറൈറ്റി സംഭവങ്ങൾ എന്തെങ്കിലും കാണാമെന്ന് വെച്ചാൽ, വെറൈറ്റി എന്ന് ഉദ്ദേശിക്കണത് നമ്മൾ വെക്കാത്ത ഏതെങ്കിലും വെജിറ്റബിൾസ് ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും മേടിക്കാം എന്ന് വെച്ചിട്ട് റേറ്റൊക്കെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നോക്കിയിട്ട് ഇങ്ങനെ പോരാ ചെയ്തുള്ളൂ, അല്ലാണ്ട് പ്രത്യേകിച്ച് ഒന്നും മേടിച്ചില്ല കേട്ടോ. പാമ്പർ നമ്മൾ ജസ്റ്റ് മേടിച്ചു, അല്ലാതെ നമ്മൾ പ്രത്യേകിച്ച് അവിടെ നിന്നൊന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എസ്കലേറ്ററിൽ കയറിയിട്ട് സെക്കൻഡ് ഫ്ലോറിൽ കാണാൻ പോവാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് എല്ലാ ഫ്ലോറിലും പോയിട്ട് എനിക്കിങ്ങനെ കറങ്ങിയിട്ട് വരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ഇത് കൊണ്ട് മാത്രമാണ് അമൽ ചേട്ടൻ പറഞ്ഞത് നമുക്കെന്നാൽ എല്ലായിടത്തേക്കും പോകാം. കാരണം ചേച്ചിക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണമുണ്ട് കേട്ടോ. എന്താ പറയുക, ജോലി കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് അത്രയും ട്രാവൽ ചെയ്തിട്ടാണല്ലോ വരുന്നത്, അതുകൊണ്ടൊരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ സെക്കൻഡ് ഫ്ലോറിൽ ഫസ്റ്റ് പോയപ്പോൾ നമ്മൾ കണ്ടത് വാച്ചാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റൊക്കെ നോക്കിയപ്പം കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസും കാര്യങ്ങളൊക്കെ തന്നെയാണ്. വുമൺസിൻ്റെ, മെൻസിൻ്റെ, അതുപോലെ തന്നെ കിഡ്സ് എല്ലാവരുടെയും ഉണ്ട് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ ഇപ്പോൾ കിഡ്സിൻ്റെ ആയാലും വുമൺസിൻ്റെ ആയാലും മെൻസിൻ്റെ ആയാലും എല്ലാത്തിൻ്റെയും വാച്ചിലൊക്കെ നല്ല അടിപൊളി കളക്ഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ മ്യൂസിന് നമ്മൾ വാച്ചൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. വാച്ച് നോക്കി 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 പിന്നെ ഓരോ പുള്ളിക്കാരി എന്ത് ചെയ്യുക, ഓരോന്ന് ഓരോന്നോരോന്ന് വലിച്ചിടാനായിട്ട്. അതുകൊണ്ട് നമ്മൾ അവിടെ തന്നെ വെച്ചിട്ട് നമ്മൾ തിരിച്ചു പോന്നു കേട്ടോ. പിന്നെ ഈ കാണുന്നതൊക്കെ ഫുൾ മെൻസിൻ്റെ സെക്ഷനാണ് കേട്ടോ. അപ്പം ഞാൻ ചേച്ചിയോട് പറഞ്ഞു നമ്മളെന്തിനാ ഇവിടേക്ക് വന്നിരിക്കണത്? അപ്പോൾ ചേച്ചി പറഞ്ഞു ശരിയാണല്ലേ, ഇത് മെൻസ് സെക്ഷനാണല്ലേ എന്ന്. അപ്പം അമൽ ചേട്ടൻ പറഞ്ഞു എനിക്കൊന്നും എടുക്കാനില്ലടി എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു അപ്പോൾ നമുക്കെന്നാൽ ഗേൾസിൻ്റെ സെക്ഷനിൽ പോവാം, ഇത് ബോയ്സിൻ്റെ സെക്ഷനല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരെ കാണുന്നത് ഗേൾസിൻ്റെ സെക്ഷനിൽ പോവുകയാണ് കേട്ടോ. അപ്പം ഗേൾസിൻ്റെ സെക്ഷനിൽ നമ്മൾ ഫസ്റ്റ് പോയത് എന്താ പറയുക, ചപ്പൽസിൻ്റെ സൈഡാണ്. ചപ്പൽസിൻ്റെ സൈഡ് ആയിക്കോട്ടെ, അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. എന്താ പറയുക, റേറ്റ് കണ്ടില്ലേ, 499, 899, 299 ഉണ്ട്. ഇതൊക്കെ കാഷ്വലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ചപ്പൽസാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അപ്പൂസ് അമൽ ചേട്ടൻ്റെ കയ്യിലാണ്. അമൽ ചേട്ടൻ എടുത്തെടുത്തെടുത്ത ആൾ അവിടെ ഇരിപ്പായി കേട്ടോ. അത് കഴിഞ്ഞിട്ട് മീയൂസിനെ ജസ്റ്റ് ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കിഡ്സിൻ്റെ വെയറിൽ കിഡ്സിൻ്റെ സെക്ഷനിൽ ചപ്പൽസ് നോക്കാമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇവിടെയല്ല, ആ ഒരു സൈഡിലാണ് അവരുടെ ഉള്ളത് എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിത് ഷാമ്പു, കണ്ടീഷണർ അങ്ങനെയുള്ള ഇതിലേക്ക് പോയി. പിന്നെ അതുപോലെ തന്നെ ബാഗിൻ്റെ ഒരു ഇതിലേക്കൊക്കെ പോയി. ഈ സെക്ഷനൊക്കെ ഹാൻഡ് വാഷിൻ്റെ ആണ് കേട്ടോ. ഫുൾ വെറൈറ്റി വെറൈറ്റി ഹാൻഡ് വാഷിൻ്റെ എല്ലാതും നമ്മൾ ജസ്റ്റൊക്കെ ഒന്ന് നോക്കി നമ്മൾ പോന്നു. പിന്നെ ദേ അമൃതാഞ്ജൻ അതുപോലെ തന്നെ അങ്ങനെയൊക്കെ ഉണ്ട്. ഇത് ടൂത്ത് പേസ്റ്റ്, ബ്രഷ് കേട്ടോ. പിന്നെ ലിപ് ബാമുണ്ട്, പൗഡറിൻ്റെ സെക്ഷൻ. പിന്നെ ഞാൻ ജസ്റ്റ് അവിടെ ഇരുന്നപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടൻ്റെ അടുത്ത് 2-3 ഫോട്ടോസൊക്കെ എടുത്തതാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ അവിടെ ഇരുന്നിട്ട്. പിന്നെ നമ്മളിതേ ഗേൾസിൻ്റെ സെക്ഷനിലേക്ക് വന്നു. അപ്പോൾ ഞാൻ ഗേൾസിൻ്റെ സെക്ഷനിലേക്ക് വന്നപ്പോൾ ഫസ്റ്റ് നോക്കിയത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഫീഡിങ് ടോപ്സ് ഉണ്ടോയെന്നാണ് കേട്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നത് ആ ചേട്ടൻ്റെ അടുത്ത്. കാരണം എനിക്കിപ്പോൾ ഫീഡിങ് ടോപ്സ് ഇല്ലെങ്കിലും ബട്ടൺ ടൈപ്പുള്ള ടോപ്പുകളുണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ജീൻസ് ഇടുകയാണെങ്കിലും, ഇപ്പോൾ ജീൻസിൻ്റെ സെക്ഷനാണ് കേട്ടോ നമ്മൾ ഫസ്റ്റ് പോയത്. അപ്പോൾ ജീൻസ് ഇടുകയാണെങ്കിലും ബട്ടണായിട്ടുള്ള ഡ്രസ്സ് ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെയും ഫീഡ് ചെയ്യാൻ ഭയങ്കര സിമ്പിളായിരിക്കും. പക്ഷേ ബട്ടൺ ടൈപ്പ് ഉണ്ടായിരുന്നു, പക്ഷേ ഇത്തിരി റേറ്റ് കൂടുതലായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ അവിടെ തന്നെ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയത് എവിടേക്കാ വെച്ചാൽ ഫീഡിങ് ടോപ്സിൻ്റെ അവിടേക്കാണ് കേട്ടോ. പക്ഷേ ഫീഡിങ് ടോപ്സ് ഉണ്ടെങ്കിലും ആകെ ഒരു കുറച്ച് കളക്ഷൻസ് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ ഒരു കളക്ഷനായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റേ അജറക്കിൻ്റെ മെറ്റീരിയൽ വരുന്ന, ഞാൻ എല്ലായിടത്തും പോകുമ്പോഴും ഈ അജറക്കിൻ്റെ മെറ്റീരിയലിൽ വരുന്ന ഫീഡിങ് ടോപ്സ് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ ഈ ഒരു വർക്ക് വരുന്ന അങ്ങനത്തെ ഫീഡിങ് ടോപ്സ് ഒന്നും കാണാനില്ല. എനിക്ക് തോന്നുന്നു നമ്മൾ തന്നെ തുണി എടുത്തിട്ട് തയ്ക്കേണ്ടി വരുന്നതാണ് എൻ്റെ ഒരു അറിവിൽ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കുന്നത് ഈ ഒരു ഇത് നോക്കിയിട്ടോ. അപ്പോൾ ഈ ചുരിദാറിൻ്റെത് ഫുൾ ടോപ്പ് ബോട്ടം എല്ലാം സെറ്റായിട്ടുള്ളൊരു ചുരിദാറാണ് കേട്ടോ. അപ്പോൾ അത് നോക്കിയപ്പോഴും നമുക്കത് മേടിക്കാൻ പറ്റില്ല. കാരണം മേടിച്ചാൽ നമുക്കത് ഇപ്പോൾ യൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. കുറച്ചുകൂടി കഴിഞ്ഞിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും, ഇപ്പം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ അതേ 199 ഉള്ളത് 299 ഉള്ള കുറേ കുർത്തീസ് ഉണ്ട്. സംഭവം എന്താ വെച്ചാൽ ഭയങ്കര എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഇപ്പോൾ യൂസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ വെറുതെ മേടിച്ചിട്ട് വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ ചേച്ചിയോട് പറഞ്ഞു കേട്ടോ, ചേച്ചിയെ വേണമെങ്കിൽ മേടിച്ചോ. കാരണം ചേച്ചി എന്ന് പറയുമ്പോൾ ഇപ്പോൾ ജോലിക്ക് പോണത് കൊണ്ട് ചേച്ചിക്ക് വേണമെങ്കിൽ എടുക്കാം, കുഴപ്പം. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്തു, ദേ കിഡ്സ് വെയറിലേക്ക് പോയിട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് എന്താ പറയുക ബോയ്സിൻ്റെ സൈഡിലേക്ക് പോവുകയാണ്. ഗേൾസിൻ്റെ സൈഡിലേക്ക് നമ്മൾ പോകേണ്ട ആവശ്യം നമുക്കില്ലല്ലോ. അപ്പോൾ ബോയ്സിൻ്റെ സൈഡിലേക്ക് പോയിട്ട് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കി. അപ്പം കുഴപ്പമില്ല. പക്ഷേ ഒരു ഷർട്ടിന് തന്നെ അത്യാവശ്യം റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു മറ്റുള്ള വീട്ടിലേക്കുള്ള സാധനങ്ങൾക്ക് അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതിനൊക്കെ നല്ല റേറ്റായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ അവിടെ തന്നെ വെച്ചു. നമ്മൾ ആവശ്യമില്ലാണ്ട് ആരും ഇതിൻ്റെ പൈസ നമ്മൾ ചിലവാക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ദേ ഷൂവിൻ്റെ സെക്ഷൻ, ക്ലോത്ത് ഡയപ്പറിൻ്റെ, പിന്നെ അവിടെ ജീൻസ് അല്ല ലെഗിൻസ്, അങ്ങനെ കുറേ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫുൾ ടൈം ഞാൻ ബോയ്സിൻ്റെ സൈഡിലേക്കായിരുന്നു കേട്ടോ. മീൻസ് കിഡ്സിൽ ബോയ്സിൻ്റെ സൈഡിലേക്കായിരുന്നു എല്ലാ സാധനങ്ങളിലേക്കും പോകുന്നുണ്ടായിരുന്നത്. അവിടേക്കായിരുന്നു ആകർഷിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ ഏകദേശം എല്ലാ ഷോപ്പിങ്ങും സംഭവങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മളിതേ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ ഷോപ്പിംഗ് വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കണ്ടോളൂ. അപ്പോൾ വേറൊരു വെറൈറ്റി വീഡിയോ വരുന്നതായിരിക്കും. ബൈ.